ചാനലിലേക്ക് സ്വാഗതം. ഇന്നെന്നാ ഇപ്പോൾ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ, പിന്നെ ഞാനിവിടെ ഇന്ന് കാണിക്കാൻ പോകുന്നത് ഈ ഒരു ചേമ്പിന്റെ തണ്ട്, ഒരു കൈ കണ്ട, ഈ ഒരു കൈ എടുത്തിട്ടുണ്ട്. രണ്ട് ചക്കക്കുരു, ഒരു രണ്ട് ചക്കക്കുരു എടുത്തിട്ടുണ്ട്, നാലെണ്ണം എടുത്തിട്ടുണ്ട്. രണ്ടെണ്ണേ വേണ്ടു. എന്നാലും ഇതൊരു കറി വെക്കാൻ, മോര് വെക്കാൻ, ഒരു മോർ കാളൻ വെക്കാൻ, മോർ കാളൻ വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കാണിച്ചു തരാം. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണത്. ഇത് കറി വെച്ച് കൂട്ടിയാൽ പറയാൻ കഴിയില്ല, കൂട്ടിയാൽ രുചി പറയാൻ കഴിയില്ല. നമ്മളത്ര സ്ഥിരമായിട്ട് നമ്മൾ മോര് കറിയെല്ലാം ഉണ്ടാക്കുമ്പോൾ ഇതിങ്ങനെ തന്നെ ഉണ്ടാക്കുക. എന്നാ വേണ്ടത്, ഇതിങ്ങനെ ചെറുങ്ങനെ ഇതരിഞ്ഞ് തോല് കളഞ്ഞ്, ഇതിന്റെ തോല് കളയണം. ഇതിന്റെ തോല് കളഞ്ഞ്, ഇതിന്റെ പുറത്തെ തോല് കളഞ്ഞിട്ട് ഇങ്ങനെ നമ്മളിങ്ങനെ ചെറുങ്ങനെ അരിഞ്ഞിടണം. ചെറുങ്ങനെ അരിഞ്ഞിട്ടിട്ട് ഇതിങ്ങനെ ഇങ്ങനെ നീളത്തോടെ ആകുമ്പോൾ പൊളിച്ചാൽ കിട്ടുക. പക്ഷെ താളിന്റെ ആണെങ്കിൽ നമുക്ക് തേച്ചും പൊളിച്ചാൽ കിട്ടും. ഇത് പൊളിച്ചാൽ അങ്ങനെ കിട്ടില്ല. ഇതെന്നു വെച്ചാൽ ഇത് തോലിന് ഇങ്ങനെ നീളത്തിൽ വെച്ചാൽ കിട്ടില്ല. അതിനെ നമ്മളിങ്ങനെ കത്തി കൊണ്ട് കളയും, ഇങ്ങനെ തോല് കളയണം. നമ്മളിപ്പം ഈ താള് എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ പുറത്ത് കാട്ടിന്റെ അത് വേഗം തോല് പൊളിച്ചാൽ തേച്ചും കിട്ടും, നമുക്കൊന്നും ബാക്കിയുണ്ടാവില്ല. ഈ ചേമ്പിന്റെത് അങ്ങനെ പൊളിച്ചാൽ കിട്ടില്ല. ചേമ്പ് നല്ല വണ്ണമുണ്ടല്ലോ. പിന്നെ ഇതൊരു കറി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. നമുക്കൊരു പുളിങ്കറി എന്നാണ് പറയുക, നമ്മൾ മോർക്കാളെന്ന് പറയും. ഇതിന് മോർക്കാളെന്ന് പറയും. ചേമ്പിന്റെ തണ്ട് മോർക്കാൾ വെക്കുകയെന്ന് പറയും. നമ്മൾ പണ്ടേ വെക്കുന്ന ഇതെല്ലാം കറിയെല്ലാം ചേമ്പിന്റെ തണ്ട് ചേമ്പിന്റെ കണ്ടയെല്ലാം കൂട്ടിയിട്ടാണ് വെക്കുക. ഇപ്പം കണ്ട കൂട്ടിയാൽ ഇപ്പം പോകില്ല. ഇപ്പം കണ്ട പറിക്കാനായിട്ടില്ല. കണ്ട പറിക്കുമ്പോൾ പോകില്ല. ഈ ചേമ്പിന്റെ കണ്ടയിൽ നോക്കുന്ന സമയത്ത് ഒരു വെള്ളച്ചേമ്പ് എന്നൊരു ചേമ്പുണ്ട്. അതിന്റെ തണ്ടും അതിന്റെ കണ്ടയും എല്ലാം കൂടി എടുത്തിട്ടാണ് നമ്മൾ വെക്കുക. വെള്ളച്ചേമ്പിനൊക്കെ ഞാൻ നട്ടിട്ടുണ്ട്, അതുണ്ട്. അത് ആയിട്ടാകുമ്പോൾ നമ്മൾ അത് കാണിച്ചു തരാം. അതിന്റെ തണ്ടും അതിന്റെ പിന്നെ അതിന്റെ കായ് എല്ലാം, അതിന്റെ കിഴങ്ങ് വെച്ചാൽ അതിന് ചേമ്പിന്റെ ഉരുണിയല്ല, ഉരുണി പാടുണ്ടാവും, പക്ഷേ ചെറിയതായിരിക്കും, ഇത്രയേ ഉണ്ടാവും. അത് സാധാരണ അതിനൊരു വഴുക്കലുണ്ടാവുമേ. എന്നാലും അത് എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല. എനിക്ക് നല്ല ഇഷ്ടമാണ്, ഞാൻ വെക്കലുണ്ട്. അതിന്റെ ഉരുണി മാത്രം വെച്ച് തിന്നാലും നല്ല ടേസ്റ്റാണ്. പക്ഷെ ഒരു വഴുക്കലുണ്ടാവുന്നില്ല. മറ്റേ കിഴങ്ങിന് നല്ല ടേസ്റ്റാണ്. എല്ലാവരും അത് വെക്കൂല, അതിന് വഴുക്കലുള്ളതുകൊണ്ട് ഇങ്ങനെ അതിങ്ങനെ വെള്ളം വറ്റിച്ച് വെച്ചാൽ നല്ല ടേസ്റ്റാണത്. അതിന്റെ ഇതാണ് ഇപ്പം അതിന്റെ കണ്ടെടുത്തിട്ടാണ് വെക്കേണ്ടത്. പക്ഷേ ഇന്നിപ്പോൾ കണ്ട വെക്കാനില്ലാത്തതുകൊണ്ടാണ് രണ്ട് ചക്കക്കുരു കൂട്ടുന്നത് ഇതിന്റെ അകത്ത്. ഈ ചക്കക്കുരു കൂട്ടിക്കഴിഞ്ഞാൽ ഒരു കൊഴുപ്പുണ്ടാവും, നല്ലൊരു ടേസ്റ്റ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇത് മോര് തൊട്ടിട്ട് വെക്കാൻ വേണ്ടി, മോര് തൊട്ടിട്ട് വെക്കാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ? ഇതിനിപ്പം ഇങ്ങനെ ചെറുങ്ങനെ അരിഞ്ഞിടണം, ചെറുങ്ങനെ അരിഞ്ഞിടണം.
ഇങ്ങനെ ആക്കിയിട്ട് ഇതെങ്ങനെ അരിയാന്ന് വെച്ചാൽ ഇതിങ്ങനെ അരിഞ്ഞു വേണ്ടേ. ഇത് ഇങ്ങനെ നീളത്തോടെ ഇങ്ങനെ ചെറുങ്ങനെയാക്കും. ഇങ്ങനെ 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 കീറിയിട്ട് ഇടയ്ക്കേ കൂടി കുറച്ചിട്ടാണ് ഇത് മുറിച്ചിടുക. ഇത് വണ്ണം കൂടുതലുകൊണ്ടാണ് അങ്ങനെ മുറിച്ചിടുന്നത്, ചെറുങ്ങനെ മുറിച്ചിടുന്നത് കേട്ടോ. ഇങ്ങനെ രണ്ടും കൂടി കൂട്ടിയിട്ട് ഇങ്ങനെ അരിഞ്ഞിടും. ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് അരിഞ്ഞിടും. ഇതെങ്ങനെ മുറിച്ചിട്ടാണ് ഇടുക. ഇത് നല്ല ടേസ്റ്റിയുള്ള കറിയാണ്. ഈ ഈ ചേമ്പ് എന്ന് പറയുന്നത്, ഇതിൻ്റെ തണ്ട് എന്ന് പറയുന്നത് നമ്മൾ ഓലൻ കറി വെച്ചാലും നല്ല ടേസ്റ്റാണ്. ഓലൻ കറി വെച്ചാൽ. പിന്നെ അവിയൽ വെക്കുമ്പോൾ അതിൻ്റെ അകത്തോടും ഇതിൻ്റെ കഷ്ണം കഷ്ണം ഇതിൻ്റെ ചേമ്പിൻ്റെ തണ്ട് അവിയൽ വെക്കുന്നതിന് അതിലും നമുക്കിടാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ പുളി മോർക്കാട് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണിപ്പം ഇത് എടുക്കുന്നത്. മുറിച്ചിട്ടിട്ട് കാണിച്ചു തരാം. ഇനിയിപ്പോൾ ഇനി രണ്ട് ചക്കക്കുരു കൂടി പാകാക്കിയിട്ട് കഷ്ണിച്ചിട്ട് അതിലിടണം. ഞാനിപ്പോൾ ഇവിടെ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ ഇതാ ഇത് കഷ്ണം മുറിച്ചിട്ടു. ഇത് കണ്ട ചക്കക്കുരു ഒരു താളിനുണ്ട്. ചക്കക്കുരു അത്രേ കൂട്ടിയിട്ടു ഇങ്ങനെ ഇതാ, ഇത് കണ്ട, ഇതാണ് ചക്കക്കുരു കണ്ട. ഇത്രേ ചക്കക്കുരു കൂട്ടിയില്ല, ഒരു രണ്ട് കുരുവേ കൂട്ടിയിട്ടില്ല, രണ്ടോ മൂന്നോ കുരുവേ കൂട്ടിയിട്ടു, മൂന്ന് നാല് കുരു കൂട്ടി ഇത്തപ്പത്തെ. പിന്നെ ഇതിങ്ങനെ ചെറുങ്ങനെ മുറിച്ചിട്ട് അരിഞ്ഞിട്ടില്ലു, ഇങ്ങനെ അരിയ ഇതേപോലെ അരിഞ്ഞിട്ട്. ഇനിയിപ്പോൾ ഇതിൽ എന്താ വെച്ചാൽ മഞ്ഞളും പറഞ്ഞ് ഇത് മുളക് പൊടിയാണ്, മുളക് പൊടി ഇടുന്നുണ്ട്, മുളക് പൊടിയാണ്. ഇത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾ ഇതിന് മഞ്ഞൾ ജാസ്തി കൂടുതൽ, മറ്റേ സാധാരണ നമ്മൾ കറി വെക്കുന്നതിലധികം വേണം. എന്താണെന്നറിയാം, ഇത് മോരിൻ്റെ കറി ആയതുകൊണ്ട്, മോര് തൊട്ട കറി ആയതുകൊണ്ട് പിന്നെ ഇതിന് കളറ് കുറയും, വെള്ളയാവും. അതുകൊണ്ട് മഞ്ഞ കളർ വേണം. അത് പിന്നെ നോക്കിയിട്ട് പയ്യെ വേണ്ടിയിടാം, അത്ര തന്നെ. ഇനി ഉപ്പ് ഇടാം. ഇനിയിപ്പോൾ ഉപ്പ് ഇടട്ടെ, ഉപ്പിടട്ടെ, ഉപ്പ് ഇതിനകത്ത് ഉപ്പ് ഇടട്ടെ. ഇതാ ഉപ്പ്, ഉപ്പ് എല്ലാം ഇട്ട് ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അവിടെ കുറച്ചേ വെള്ളം ഒഴിക്കണ്ട, അതിന് വെള്ളപ്പറ്റി ഉണ്ടാവും, കുറച്ചേ ഉള്ളൂ. പക്ഷേ ഇതിന് വെള്ളം ഉണ്ടാവും, ഇതിന് വെള്ളമില്ല തന്നെയായി സാധനം. എന്നാലും ലേശം ഒന്ന് നമുക്ക് തള വരാൻ മാത്രം. ഉണ്ടല്ലേ, ഇത് ഒരു അടുപ്പത്ത് വെക്കട്ടെ. ഇനിയിപ്പോൾ നമ്മൾ ചെയ്ത് അരക്കാനുണ്ട്. ഇത് നമുക്ക് അരക്കണം. തേങ്ങ മിക്സി എടുക്കട്ടെ.
ഇപ്പോൾ ഇതിലിപ്പോൾ എന്തെല്ലാം ഇടുന്നത് വെച്ചാൽ അരവായില്ലേ, ഇത് തേങ്ങ അരക്കേണ്ട അരവായത് കണ്ടേ. ഈ തേങ്ങ ഇതിൽ മിക്സിയിലിട്ടിട്ട് അരക്കാൻ. ഇത് നല്ലപോലെ അരയണം, നല്ലോണം അരയണം. പിന്നെ ഇത് ജീരകമാണ്, ജീരകം. ജീരകം ഒരു നുള്ളു ജീരകമേ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ. അതാ ഒരു നുള്ളു ജീരകം. ഇതും കൂടി ഇട്ടിട്ട് നമുക്കിത് അരക്കാൻ എടുക്കാം. ഇപ്പം അരക്കാനാകട്ടെ. പിന്നെ മോര് ഒഴിച്ചാൽ മതി. മോര് കട്ടിയായിട്ടാണ് ഉള്ളത്, ഫ്രീസറിൽ വെച്ചത് കൊണ്ട്. ഇനിയിപ്പം അരച്ചിട്ട് കൊണ്ടുവരും തേങ്ങ. ഇനിയിപ്പോൾ കറിക്ക് അരച്ചിട്ട് ഇങ്ങോട്ടൊന്ന് ഇത് വെന്തു, ആ വിസിൽ വന്ന് ആവി വെന്തു കറി ഇത് കഷ്ണമായി. ഇത് കണ്ടില്ലേ, നല്ലപോലെ വെന്ത് ആയി. ഇനിയിപ്പോൾ ഇത് കത്തിക്കട്ടെ. ഇപ്പോൾ ഇതിനകത്ത് അടുപ്പത്ത് വെച്ച് നല്ലപോലെ വെന്തടിഞ്ഞ് വരുന്ന വെന്തടിഞ്ഞ്. ഇപ്പോൾ ഇതെന്നാ വെച്ചാൽ ഇത് കണ്ടില്ലേ, ഇത് തൈര്, ഇതിൻ്റെ അകത്ത് തൈരും കറി തേങ്ങ അരവും കൂടിയുള്ളതായി. തേങ്ങയും തൈരും കൂടി, തൈര് അരച്ചിട്ട് കൂടുതൽ അരക്കണം, അല്ലെങ്കിൽ പെരുത്തു പോകും. ഉണ്ടോ? ഇത് കണ്ടോ, ഇതതിലൊഴിച്ച് ഇതാ. ഇനി അരവും കൂടി കുറച്ച് അതിൽ ഒഴിച്ചേക്കട്ട്, അത്രേ വേണ്ടൂ. കണ്ടോ, നല്ല അടിപൊളി കറിയാണ്. ഇനിയിപ്പോൾ ഇത് വറുത്തിടണം. ഇതാ ഇതായില്ലേ, ഇത് ഇതിൽ കറിവേപ്പില ഇടണം. ഇനിയിപ്പം ഈ കറണ്ടി പഠിച്ചിട്ട് വരട്ടെ.
ഉലുവയില്ല, ഉലുവ കാണുന്നില്ല. കഴിഞ്ഞു പോയോ കൊണ്ടുവന്നത് പറയാൻ കഴിയില്ല. ഉലുവ കാണുന്നില്ല. ഇത് കടുകാണ്, കടുകാണ് വറുത്തിടാൻ കടുക്. പക്ഷെ ഉലുവ വേണമായിരുന്നു, ഉലുവ ഉണ്ടായിരുന്നേ, ഉലുവ വറുത്തിടണേ. ഇനി ഉലുവ കാണുന്നില്ല, ഇവിടെ ഉണ്ടായിരുന്നു, അതെവിടെ ആയിപ്പോയി. ഇപ്പം ഞാൻ ഇവിടെ ഇല്ലാനുള്ള. ലേശം ഉലുവയും കൂടി വറുത്തിടാൻ വേണം, അതാണ് അതിന്റേതായ ഇത്. കരിവേപ്പില ഇട്ടു. അതിന് എന്താ ഇത് വാങ്ങി വെച്ചു. എനിക്ക് കരിവേപ്പില ഇട്ടു. ഇനിയിപ്പോൾ ഇനി കടുക് വറുത്തിട്ടെ, കടുക് വറുത്തിട്ടെ. കടുക് ഉലുവ വേണമായിരുന്നു, ഉലുവ ഇല്ല. ഉലുവ ഉണ്ടായിരുന്നു വെച്ച് കാണുന്നില്ല അത്. ഞാൻ ഇങ്ങനെ കൊമ്പിട് ഉലുവ ഉണ്ടായിരുന്നേ, ഇപ്പോൾ കാണുന്നില്ല. അത് എടുത്ത് കഴിഞ്ഞാലൊന്നും എനിക്ക് പറയാനും കഴിയില്ല. എന്താ വറുത്തിടാൻ. കടുക് എല്ലാം കൂടി വറുത്തിടാനാണ് ഇട്ടിട്ടുള്ളത്. ഒരു ഉണക്കമുളക്.
നല്ല അടിപൊളി മോർക്കാളെ, താളിന്റെ തണ്ട് കൊണ്ട് ഒരു മോർക്കാൾ കണ്ടേ കണ്ടോ? നല്ല അടിപൊളി കറിയാണിത്. ഇതിന്റെ രുചി പറയാൻ കഴിയില്ല. ചോറ് എത്ര ഉണ്ടായാലും ചെല്ലും, അത്ര നല്ല ഇതാ. ഇതാ കണ്ടില്ലേ? ഇതാ നല്ല അടിപൊളി കറിയില്ല കണ്ടാ, നല്ല കറിയാണ് കണ്ടില്ലേ? ഇതാണ് മോർക്കാളെന്ന് പറയുന്നത്. താളിന്റെ തണ്ടുകൊണ്ട്, ചേമ്പിന്റെ തണ്ടുകൊണ്ട് ഉള്ള മോർക്കാളായത്.